أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അപ്പോ ദീനിന്റെ വിഷയം അത്രയും നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് സമയം കഴിഞ്ഞു പോയിട്ട് പിന്നെ നമ്മൾ അന്തം വിട്ടതിന്റെ കാര്യം എന്ത് സംഭവം അറിയോ? ഇത് നമുക്ക് വേണ്ടി പറയാണ് എന്ന് മനസ്സിലാക്കണില്ല. അത് ഇബ്ലീസാണ് കൊണ്ടുവരിക. അവിടെ ഒരു വൈരാഗ്യം ഉണ്ടാക്കുക, ഒരു വൈരാഗ്യ ബുദ്ധിയാ ചിന്തിക്കുക. എന്താ അങ്ങനെ പറയാൻ? ദീനിന്റെ ഒരു വിഷയമല്ലേ, നിങ്ങളുടെ തടി നരകത്തിലേക്ക് പോകരുത്, നിങ്ങൾക്ക് അള്ളാന്റെ ശിക്ഷ വരരുത്. നിങ്ങൾ ഗാനമേള നടത്തിയല്ലേ, എനിക്ക് എന്ത് ഛേദം, അതിൽ എന്ത് നഷ്ടം വരാനുണ്ട്? ഛേദം എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നാണ് അതിന്റെ അർത്ഥം. ആ ഛേദം എന്ന് പറഞ്ഞാൽ നഷ്ടം എന്നാ. ഛേദവും ലാഭം എന്നൊക്കെ പറയില്ലേ പണ്ട് സ്കൂളിൽ. ആ അപ്പൊ എനിക്കൊരു നഷ്ടം അതിൽ വരാനില്ല, പക്ഷെ നിങ്ങളുടെ ദീൻ നഷ്ടപ്പെടും. അത് അറിവുണ്ട് പടച്ചു, ഞങ്ങൾക്കാരിത് പറഞ്ഞെന്നില്ലല്ലോ എന്ന് നിങ്ങൾ മാഷറിരുന്ന് പറയാൻ പാടില്ല. അതിനാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. അതേ നേരത്തെ പറയാം, അള്ളാഹുവിന്റെ കിതാബ് അങ്ങനെയാണ്, ആരും നിർബന്ധിക്കൂല, പക്ഷെ പറഞ്ഞിരും. ഞങ്ങളത് അറിഞ്ഞില്ലായിരുന്നു എന്ന് പിന്നെ പറയാൻ പാടില്ല. ജനങ്ങൾക്ക് പിന്നെ ഒരു എക്സ്ക്യൂസ് പറയാനുണ്ടാവില്ല. അപ്പൊ അതിനാണ് ഈ പറഞ്ഞിരുന്നത്. അതിലെന്ത് ചെയ്യരുത്? ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അതിൽ വൈരാഗ്യപ്പെടേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഖുർആൻ ഒന്നാണ്, എല്ലാവർക്കും നിയമം ഒന്നാണ്, ഏത് രാജ്യത്താണെങ്കിലും. ഒരു രാജ്യം നമുക്ക് അനുവദിച്ചു തരുന്ന പല വിഷയങ്ങളുണ്ടാവും, അത് പലതും നമുക്ക് ചെയ്യാൻ പാടില്ലാത്തായിരിക്കും. ചില വിഷയങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നതിന് ഒരു പക്ഷെ പെർമിഷൻ കിട്ടില്ല എന്ന് എന്ന് വിചാരിച്ചിട്ട് പെർമിഷൻ കിട്ടുന്നതൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയാണോ? എന്തൊക്കെ നിയമങ്ങൾ ഇന്ത്യയിൽ വന്നു, ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു, ഇതൊക്കെ ഇത്തിബാ ചെയ്യാൻ പോവാ, സുന്നത്തെടുക്കാൻ വേണ്ടി പോവാണോ? അതൊക്കെ രാജ്യം കൊണ്ട് നിയമങ്ങളൊക്കെ സുന്നത്താണ് നമ്മൾ വിചാരിക്കുന്നത്. അള്ളാന്റെ ശറആണ് ഇവിടെ വലുത്. അങ്ങനെ നിസ്കരിക്കാൻ വരെ പാടില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യത്തിൽ നിന്നാണ് അള്ളാഹുവിന്റെ ദീനുണ്ടായത്. ഹബീബായ നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ തലയിലേക്ക് ഒട്ടകത്തിന്റെ കുടൽമാല. ഫിഷ് മാർക്കറ്റ് പോയാൽ അതിന്റെ വെള്ളത്തിലൊഴുകുന്നതിന്റെ ദുർഗന്ധം ആലോചിച്ച് നോക്കുക. അതിലെ ഒരു പാട്ട വെള്ളം നബിന്റെ തലക്കൊഴിച്ചു എന്നല്ല ഈ പറഞ്ഞത്. ഈ കുടൽമാല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണേ എന്താണ് സംഭവം എന്ന്. അറവിന്റെ ആളുകളൊക്കെ കൊണ്ടുപോയി വേസ്റ്റ് കുഴിച്ചു മൂടുന്ന ആ ഒരു കുഴിയുടെ ഒരു അൻപത് മീറ്റർ ഇപ്പുറത്ത് നിൽക്കാൻ കഴിയില്ല. അഷ്ഖൽ ഖൗം, ആ ഉമ്മത്തിലെ ഏറ്റവും പരാജയപ്പെട്ട ആള് എന്നാ ചരിത്രം പറയാം. അയാളാണത് എടുത്തിട്ട് പിന്നെ തലയിൽ കൊണ്ടുവന്ന് ചാർത്തി. ഇപ്പൊ സുജൂദ് ചെയ്തപ്പോ ഇത് ഞങ്ങൾ സമ്മതിക്കൂല, പള്ളി ഉണ്ടാക്കാൻ പാടില്ല എന്നോ പള്ളി ഉണ്ടാക്കാൻ പെർമിഷൻ തരില്ല, ഇതൊന്നല്ല ഈ പറയണത്, നിസ്കരിക്കാൻ പാടില്ല. എന്റെ കഅബ ഉണ്ടായിരുന്ന നാട്ടിൽ അവിടെ നിന്നാണ് അള്ളാഹുവിന്റെ ദീൻ ഈ കുതിർത്ത് വന്നത്. അപ്പൊ ഏത് നിയമങ്ങൾ എന്ത് ലോകത്ത് ഏത് രാജ്യങ്ങളിൽ എവിടെ വന്നാലും അള്ളാഹുവിന്റെ ശരിയാത്ത് അതൊന്നും പ്രശ്നമാകൂല. അതിനൊന്നും തടഞ്ഞു നിർത്താൻ കഴിയുന്നതല്ല അള്ളാഹുവിന്റെ ഈ ധാര. ഇത് ആർക്കും തടയാൻ കഴിയില്ല. തടയേണ്ടവരൊക്കെ ശ്രമിക്കാം, പക്ഷെ തടയാൻ കഴിയില്ല. ഒരാളെ പിടിച്ച് കൊല്ലാം, അങ്ങനെ ഒരു നൂറാള് പിന്നെ ജന്മം കൊള്ളും. അതാണ് ഷറൈന്റെ അവസ്ഥ. എത്രയോ ആലിമീങ്ങളെ കൊണ്ടുപോയി കൊന്നുകളഞ്ഞിട്ടുണ്ട് മുൻഗാമികള്. അടുത്ത കാലങ്ങളിൽ നടക്കും, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആലിമ്യങ്ങളെ കൊണ്ടുപോയി ജയിലടക്കും. അവർ ജയിലിൽ കടന്ന് അവർക്ക് ഷഹാദത്തിന്റെ കൂലിയോ അള്ളാഹു താല ഒരു ഇഹ്തിസാബിന്റെ പ്രതിഫലമോ കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തും. പക്ഷെ അതിന് പകരം നൂറായിരം ആളുകളെ പല ഭാഗത്തും അള്ളാഹു ഇറക്കി കൊണ്ടുവരും. ഒരാൾ പോയിട്ടുണ്ടാവുള്ളൂ, അതിന് പകരം ആയിരം തിരിച്ചു വരും. അതാണ് ഈ ഷറഇന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ നന്നായ നമുക്ക് നമുക്ക് നന്നാവണമെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ കലാം സ്വീകരിക്കുക. അത് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പറയാം. നിങ്ങളോട് പറയേണ്ട പല വിഷയങ്ങളുണ്ട്. അത് ഒരു കോൺട്രവേഴ്ഷ്യലായിട്ട് മാറുമോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വെറുതെ ഒരു കൺഫ്യൂഷനായി പോകുമോ എന്ന് വിചാരിച്ച് പറയാതെ വെക്കുന്ന പല വിഷയങ്ങളുണ്ടാവും. ദായിമാർ, പ്രബോധനം ചെയ്യുന്ന ആളുകൾ ഫിൽട്ടർ ചെയ്തിട്ട് സംസാരിക്കുള്ളൂ. അങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ. പൊതുവെ ഇരിക്കുന്നതിൽ എത്ര ആൾക്കാരുണ്ടാവും? സുന്നികൾ, സുന്നികളല്ലാത്തവരുണ്ടാവും, ലീഗുകാരുണ്ടാവും, മാർക്സിസ്റ്റുകാരുണ്ടാവും, കോൺഗ്രസ്സുകാരുണ്ടാവും, പല രാഷ്ട്രീയക്കാരും പല ചിന്താഗതിക്കാരും യുക്തിവാദത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നവരുണ്ടാവും. ഇസ്ലാം ശരി തന്നെയാണോ എന്ന് ഇപ്പോഴും സംസാരിക്ക സംശയിക്കുന്നവരുണ്ടാവും. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ വലിയ മുത്തഖീങ്ങളും ദാക്കിരീങ്ങളും ആബിദീങ്ങളും ഇരിക്കുന്നുണ്ടാവും. ഒരു വെറൈറ്റിയാണ് നമ്മുടെ മുമ്പിലുള്ള ജീവിതം, നമ്മുടെ മുമ്പിലുള്ള ആളുകൾ. അപ്പൊ അതിന്റെ പേരിൽ നമ്മൾ പറയുന്നത് എന്ത് ചെയ്യാ? സ്നേഹബുദ്ധിയായി ഏറ്റെടുക്കുക. എന്ത് ചെയ്യരുത്? വൈരാഗ്യത്തോടെ നിങ്ങൾ ചിന്തിക്കരുത് അതിനെക്കുറിച്ച്. അത് ഇബ്ലീസാണ്, അത് ഇബ്ലീസാണ്. ഞാൻ പറഞ്ഞ വിഷയം തെറ്റാണെങ്കിൽ എന്നോട് പറയാം, നിങ്ങളെ പറഞ്ഞ ശരിയല്ല, അതാ ഇങ്ങനെയാണല്ലോ അതിനെ സംബന്ധിച്ച് പറയുന്നത്. ഓക്കെ, അലൽ ഐനി വറഅസ്, അത് ഞാൻ സ്വീകരിക്കാം. പക്ഷെ അത് ഞങ്ങൾക്ക് പറ്റൂല എന്ന രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടാവരുത്. അത് പിശാചിന്റെ വഴിക്കാണ് വരുന്നത്. അതൊരിക്കലും അങ്ങനെ പറഞ്ഞു പോകരുത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അന്നലദീന അഅറദു അൻ ആയാതിന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം പറഞ്ഞു കൊടുക്കുമ്പോൾ മുഖം തിരിക്കുന്നവർ. എത്ര സ്ഥലത്താണ് പറയുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ ശിക്ഷ എന്നറിയോ? നമ്മൾ കേട്ടു, നമ്മൾക്ക് എന്നെക്കൂടെ കഴിയില്ല, അത് വേറെ വിഷയം. പക്ഷെ ഒരു വിഷയം നമ്മൾ എതിർക്കുന്നത്, വിമർശിക്കുന്നത് വളരെ ഗൗരവമാണ്. നമുക്കിപ്പോ നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടായില്ല എന്നോ, അല്ലെങ്കിൽ താജ് നമ്മൾ പറ്റിയില്ല എന്നോ, സ്വതക്ക നമ്മളെ കൊണ്ടായില്ല, നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ നമ്മളും അള്ളാഹു തമ്മിൽ മാത്രമാണ്. പക്ഷെ അള്ളാഹുവിന്റെ ആ നിയമത്തെ നമ്മൾ ചോദ്യം ചെയ്താൽ, അങ്ങനെ തെറ്റ് ചെയ്യുന്നവനും തെറ്റ് തെറ്റല്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇസ്ലാമെന്ന് പുറത്തു പോകും. രണ്ടാമത്തെ വിഷയം. ഇപ്പൊ മദ്യപാനം ഒരാൾ പറയാം അതൊക്കെ എന്താ അതിലെന്താ കുഴപ്പം എന്ന് ചോദിച്ചാൽ ഇസ്ലാം എന്നാണ് പുറത്തു പോകും, വേറൊരു വർത്തമാനോടല്ല. കള്ളുകുടിയനായ ഒരാൾ ഇസ്ലാമെന്ന് പുറത്തു പോകില്ല. കള്ളുകുടിക്കുന്ന ഒരാൾ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നില്ല. അതുകൊണ്ടാണ് മുഅ്മിനായി മരിച്ച ഒരാൾ ആത്മഹത്യ ചെയ്താൽ പോലും അയാൾ മുഅ്മിനാണെന്നാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദ. ഞാൻ മുമ്പോടെ പറഞ്ഞിരുന്ന വിഷയം അത് നമ്മളെ കുറച്ച് മുലയിരുട്ടിലുണ്ട്, മുപ്പര് ഒരു കുറച്ച് ഫിത്നാക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിന്റെ അസ്ല അതാണ്. നേരെ മറിച്ച് അതിന്റെ ഹദീസിന്റെ പരിഭാഷ വായിച്ചു നോക്കിയാൽ നേരെ നരകത്തിലാണ്, ആ ആത്മഹത്യ ചെയ്തതുപോലെ നരകത്തിൽ ചെയ്തുകൊണ്ടിരിക്കും എന്നൊക്കെ പ്രത്യക്ഷത്തിൽ ഹദീസിൽ കാണാൻ പറ്റും. പക്ഷെ ആ ഹദീസിനെ ഹദീസ് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്ന അഹ്ലുൽ മില്ല, ഈമാൻ ഉണ്ടായിരുന്നൊരു മനുഷ്യനാണോ അയാൾ ആത്മഹത്യ ചെയ്യുന്നത് വളരെ ഗുരുതരമായ തെറ്റാണ്, അത് കുഫറിന് സമാനമായ ഒരു കുറ്റമാണ്. പക്ഷെ കുഫറല്ല, ഇസ്ലാമിന് പുറത്തു പോകുന്നു പറയാൻ പാടില്ല. ആൾക്ക് വേണ്ടി മയ്യിത്ത് നിസ്കരിക്കണം, കുളിപ്പിക്കണം, മുസ്ലിമീങ്ങളുടെ ഖബർസ്ഥാനിൽ മറവുകയും വേണം. പക്ഷെ ചെയ്ത് തെറ്റാണ്. അള്ളാഹു വേണമെങ്കിൽ പുറത്തു കൊടുക്കും, അല്ലെങ്കിൽ പുറത്തു കൊടുത്തില്ല എന്ന് വരും.
ഈമാനുണ്ട്, പക്ഷെ അത് ചെയ്ത തെറ്റാണ്, പക്ഷെ മുഅ്മിനായിട്ട് കണക്കാക്കുള്ളൂ. നേരെ മറിച്ച് അത് ജായിസാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. ആത്മഹത്യ ജായിസാണെന്നൊരാൾ വാദിച്ചുകൊണ്ട് ചെയ്താൽ അയാൾ ഇസ്ലാമിൽ പുറത്തു പോകും. അതാണ് വിഷയം. നിസ്കാരം നിർബന്ധ നിർബന്ധമായ വിഷയം നിസ്കരിക്കാതെ ഒരാളിരുന്നു, അയാൾ മുഅ്മിനാണ്. പക്ഷെ നിസ്കാരം നിർബന്ധമേ അല്ലെന്ന് പറഞ്ഞാൽ കാഫിറായി മരിച്ചു പോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ വിഷയം നമ്മൾ ചെയ്യാതിരിക്കുന്നത് ഒരു വേറെയാണ്, ഒരു വിഷയത്തെ നമ്മൾ തെറ്റിനെ ന്യായീകരിക്കുന്നത് അതിഗുരുതരമായ തെറ്റാണ്. അങ്ങനെ ഉണ്ടാവരുത്. കാര്യങ്ങൾ മനസ്സിലായി മനസ്സിലാ ഒന്നുകൂടെ വ്യക്തത വരാൻ വേണ്ടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. എനിക്കിപ്പോ നിങ്ങളോട് മിണ്ടാണ്ട് എന്റെ പേരിൽ പോയിരുന്നാൽ മതി. എന്തിനാ നമ്മൾ ഈ റോട്ട് കൂടെ പോകുന്ന പാമ്പിനെ തല തോൾക്ക് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ഇത് ഇത് ദീനായതുകൊണ്ട് പറയാണ്. നമുക്ക് മിണ്ടാണ്ട്, എനിക്കിപ്പോ മിണ്ടാണ്ടിരിക്കും. എന്റെ ജോലിയും കാര്യം കുട്ടികളും മക്കളും എന്റെ സ്വന്തം ഫാമിലി ഭാര്യയും കുട്ടികളും അവരെ കൂടെ ഒന്ന് ഇരിക്കാനോ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാനോ എവിടെയും കൊണ്ടുപോകാനോ സമയം കിട്ടും. എനിക്ക് എന്റെ ശരീരത്തിന് ക്ഷീണം തന്നെ മാറുന്നില്ല ഓരോ ആഴ്ചയിലെ യാത്ര. എന്തിന് ഞാനതൊക്കെ ചെയ്യണം? സാമ്പത്തിക ലാഭം ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടെ ഇരുന്നാൽ മതി. ഒരാഴ്ച നാട്ടിൽ പോകാണ്ട് ഇവിടെ ഇരുന്നിട്ട് എന്റെ സ്കൂളിലെ കുട്ടികളുണ്ട്, അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ എനിക്ക് നാട്ടിൽ നിന്ന് വല്ല പൈസ തരുന്നുണ്ടെങ്കിൽ അതിന്റെ ഡബിളും ഡബിൾ ഇവിടെ കിട്ടും. നമുക്കത് ചെയ്യാതെ നമുക്ക് ഇവിടെ ഇരുന്നാൽ മതി. പക്ഷെ അതല്ല, ദീനാണ്. ഇത് നമ്മൾ പറഞ്ഞേ പറ്റൂ. നമ്മൾ ദഅവത്ത് ചെയ്യാൻ വേണ്ടി പഠിച്ചവരാണ്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ അത് അപ്രിയ സത്യങ്ങളുണ്ടാവും, അത് നമ്മൾ പറഞ്ഞല്ലേ പറ്റൂ. നമുക്ക് ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും അള്ളാഹുവിന്റെ ദീൻ നമുക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. അപ്പൊ സഹോദര ബുദ്ധിയ സ്നേഹബുദ്ധിയ സ്വീകരിക്കുക, അല്ലെങ്കിൽ റിജക്ട് ചെയ്യുക. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യൂ. അള്ളാഹു നൽകുന്ന ഫ്രീഡാണത്. പക്ഷെ നമ്മുടെ ഡെസ്റ്റിനേഷൻ തീരുമാനമായി പോകും. സ്വീകരിച്ചാൽ ഇതാണ് ലക്ഷ്യസ്ഥാനം, സ്വീകരിച്ചില്ലെങ്കിൽ ഇതാണ് ലക്ഷ്യസ്ഥാനം. അള്ളാഹു നമ്മളെ സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ഒച്ചപ്പാടും ഒരു ബഹളം ഒരു ഒന്നുമില്ലാണ്ട് ആർക്കും ലാ ദർറ വലാ ദിറാർ, ഞാൻ ആരും ബുദ്ധിമുട്ടിക്കൂല, എന്റെ എനിക്ക് ആരും ഉപദ്രവം ചെയ്യണം, ഞാൻ ആരും ഉപദ്രവിക്കൂല, ഞാൻ ആർക്കും ഉപകാരം ചെയ്യൂല, എനിക്കാരും ഉപകാരം ചെയ്യണം, ഞാൻ എന്റെ വഴിക്ക് പോവാൻ എന്ന് ലോകത്തെ ഓരോ പണ്ഡിതനും ഓരോ ആലിമും ഓരോ പ്രബോധകനും ചിന്തിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ആരാ ദഅവത്ത് ചെയ്യുക? ആര് പഠിപ്പിച്ചു കൊടുക്കും? സാധാരണക്കാർ എല്ലാവർക്കും മൂല്യം വരാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓരോരുത്തരും ഓരോ ജോലി ചെയ്യണ്ടേ? അള്ളാഹുവിന്റെ ദീന്റെ ദഅവത്തോടെ നടക്കണം. അത് നിരുത്സാഹപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള ഇടപെടലുകൾ എന്ത് ചെയ്യരുത്, നമ്മുടെ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടാവരുത്. നമ്മൾ കാര്യം മനസ്സിലാക്കുക. അള്ളാഹുവിന് വേണ്ടിയിട്ടായി പറയണത്. നിങ്ങൾ യസ്അലൂനക്കും അജ്റ, ഇതിന് നിങ്ങളോട് എന്തെങ്കിലും ചാർജ് വെച്ചിട്ടോ ഒരു ഒരു ശമ്പളം വാങ്ങിച്ചിട്ടോ അല്ലല്ലോ നമ്മൾ ഈ ചെയ്യുന്നത്. അള്ളാഹുവിന് വേണ്ടി പറഞ്ഞുതരാം. നാളെ റബ്ബിന് മുമ്പിൽ എത്തുമ്പോൾ പടച്ചോനെ ഞാൻ ഈ അപകടത്തിൽ പെട്ടുപോയി, എനിക്കറിയില്ലായിരുന്നു, അതുണ്ടാവരുത്. അതിനാണ് അത് ഇനി കെ എം സി സി ആണെങ്കിലും സുന്നി സെന്റർ ആണെങ്കിലും എസ് കെ എസ് എഫ് ആണെങ്കിലും നമ്മുടെ സംഘടനക്കാരും നമ്മുടെ വേണ്ടപ്പെട്ടവരും അവരോടല്ലേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർ നിങ്ങളാരെ എങ്ങോട്ട് പറയാമെന്ന് ചോദിക്കൂലേ? നമുക്ക് നമ്മളാൾക്കാരോട് പറഞ്ഞൂടെ? അതുകൊണ്ട് സ്നേഹത്തോടു കൂടെ പറയാണ്, എന്ത് ചെയ്യുക, അത് മലപ്പുറം ജില്ലക്കാർക്കും ബാധകമാണ്, കോട്ടയക്കാർക്കും ബാധകമാണ്, തിരുവനന്തപുരത്താർക്കും ബാധക, കേരളത്തിലെ പതിനാല് ജില്ലയും ഇന്ത്യയിലെ എത്രയെല്ലാം സംസ്ഥാനമുണ്ടോ അത് ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോ അതിൽ ഇനിയൊരു വിശ്വാസം ഉണ്ടാവണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.